ഇന്നലെ വൈകുന്നേരം 5:50 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി 8:20 ബഹ്റൈനിലെത്തേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം ക്യാൻസൽ ചെയ്തു എന്നുള്ളൊരു വിവരമാണ് എയർപോർട്ടിലെത്തിയ യാത്രക്കാർക്ക് ലഭിച്ചത്. യാത്രക്കാർ സ്വാഭാവികമായും പ്രശ്നമുണ്ടാക്കി. ഇതേ തുടർന്ന് ടിക്കറ്റ് 7-ാം തീയതിയിലേക്ക് മാറ്റിക്കൊടുക്കാമെന്നുള്ളൊരു വിവരമാണ് കമ്പനി അധികൃതർ യാത്രക്കാരെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ തിരിച്ച് ഇവിടെ നിന്നുള്ള ഫ്ലൈറ്റും ക്യാൻസലായി. രാത്രി 12:30 പുറപ്പെട്ട് 7:50 ട്രിവാൻഡ്രത്തെത്തേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും ക്യാൻസലായത് ഒരുപാട് യാത്രക്കാരെയാണ് വലച്ചത്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകളായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ എമർജൻസിയായി രണ്ടിരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ പണം കൊടുത്താണ് മറ്റ് എയർലൈനുകളെ ഇവരിപ്പോൾ ആശ്രയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നൊരു കാര്യം നമുക്കറിയാമല്ലോ. ഇതൊരു നിത്യസംഭവമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ കൂട്ടി മുന്നറിയിപ്പൊന്നുമില്ലാതെ വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരാതിപ്പെടാനുള്ള ഒരു ഓപ്ഷനെ കുറിച്ചൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു പരിഹാരമെന്നല്ല, പ്രതികരിക്കാനുള്ള ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ മാത്രം നമുക്കിതിനെ കാണാം. airseva@gov.in എന്നുള്ള ഇമെയിൽ വിലാസത്തിൽ നമുക്ക് പരാതികൾ അറിയിക്കാം. അതോടൊപ്പം pravasilegalcell.com ഈ ഒരു വിവരം അറിയിക്കുന്നത് നല്ലതായിരിക്കും. പത്തനംതിട്ട സ്വദേശിയായ വൈശാഖിന്റെ അപ്രതീക്ഷിതമായ മരണം ബഹ്റൈനിലെ പ്രവാസ ലോകത്തെ ഒന്നടങ്കം അതീവമായ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട അടൂർ ആനന്ദപ്പള്ളി സ്വദേശിയായ വൈശാഖ് 28 വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. ഇവിടെ ഇവാൻ അൽ bahrain എഞ്ചിനീയറിംഗ് കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്ത് വരികയായിരുന്നു. 2019 മുതൽ വൈശാഖ് ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലെത്തിയ സഹപ്രവർത്തകനാണ് കട്ടിലിൽ മരണപ്പെട്ട നിലയിൽ വൈശാഖിനെ കണ്ടത്. ഈ വരുന്ന ഒക്ടോബറിൽ വൈശാഖിന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ bahrain പ്രതിഭയുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പുതിയ നിയമത്തെക്കുറിച്ച് പലരും അറിഞ്ഞിട്ടുണ്ടാകും. അതിലൊരു വ്യക്തത വരുത്തുകയാണ്. ഇപ്പം നിലവിൽ 10 വർഷത്തിൽ അധികം പഴക്കമില്ലാത്ത ലൈറ്റ് വാഹനങ്ങൾ, അതായത് കാറുകളൊക്കെയാണ് ഈ വരുന്ന ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ അംഗീകൃതമായ സെന്ററുകളിൽ പരിശോധനയ്ക്കായി എത്തിക്കേണ്ടത്. ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് നടത്തുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് സെക്ഷൻ വരുന്നത് അടുത്ത വർഷം, അതായത് 2025 ആദ്യത്തിലാണ്. ആ സമയത്ത് ഈ ഏജ് ലിമിറ്റ് ഒന്നും കൂടാതെ തന്നെ എല്ലാ ലൈറ്റ് വാഹനങ്ങളും മോട്ടോർ ബൈക്കുകളും പരിശോധനയ്ക്കായി എത്തിക്കണം. പിന്നീട് 2025 ജൂലൈയിലാണ് ഹെവി വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി ഇത്തരം അംഗീകൃത സെന്ററുകളെ സമീപിക്കണമെന്നുള്ളൊരു കാര്യം അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വലിയ അളവിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ടാക്സ് വെട്ടിക്കാൻ ശ്രമിച്ച ഒരാൾക്ക് ഈ വർഷം കോടതി വിധിച്ച ഒരു പിഴയെക്കുറിച്ച് കൂടിയൊന്ന് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്. 8500 ഇ-സിഗരറ്റുകൾ ബഹ്റൈനിലേക്ക് അനധികൃതമായി കടത്താൻ ശ്രമിച്ചു ഒരാൾ. ഇതിൻ്റെ ടാക്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം 4000 ദിനാറിന് മുകളിൽ വരുന്നതാണ്. ഇപ്പോൾ എന്തായാലും ശിക്ഷയായി ലോവർ ക്രിമിനൽ കോർട്ട് വിധിച്ചിരിക്കുന്നത് 4262 ദിനാറാണ്. ഇതിന് പുറമെ ഇതേ തുക, ഈ 4262 ദിനാർ തന്നെ അഡീഷണൽ ചാർജായി NBRന്, നാഷണൽ ബ്യൂറോ ഓഫ് റവന്യൂവിന് സമർപ്പിക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് കേസുകൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട് രാജ്യത്ത്. ഈ കഴിഞ്ഞ ദിവസം 2 കിലോ മയക്കുമരുന്ന്, അതായത് അതിൻ്റെ മൂല്യം നോക്കുകയാണെങ്കിൽ 24,000 ദിനാറോളം വരും. ഇത്രയും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളാണ് വിവിധ കേസുകളിലായി പല സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്. വിവിധ രാജ്യക്കാരെയും ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉദ്യോഗസ്ഥർ പിടികൂടിയിരിക്കുന്നു. നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും രാജ്യത്തേക്ക് അത് കടത്താനുള്ള ശ്രമവും അതിൻ്റെ വിപണനവുമെല്ലാം കുറ്റകരമാണ്, നിയമവിരുദ്ധമാണ്. വലിയ ശിക്ഷാ നടപടികൾ അതിന് നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നന്ദി.